കേരളത്തിൽ നിന്ന് സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി വഴി വിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് പുറപ്പെടുന്ന തീർത്ഥാടകരുടെ ആദ്യ സംഘം ഇന്ന് അർദ്ധരാത്രി കരിപ്പൂരിൽ നിന്ന് യാത്ര തിരിക്കും. 12:05-നാണ് കേരളത്തിൽ നിന്നുള്ള ആദ്യ ഹജ്ജ് വിമാനം. 166 തീർത്ഥാടകരാണ് പുണ്യഭൂമിയിലേക്ക് യാത്ര തിരിക്കുന്നത്. വിമാനം പുലർച്ചെ 3:50-ന് ജിദ്ദയിലെത്തും. ആകെ 498 ഹാജിമാരാണ് ആദ്യ ദിവസം കരിപ്പൂരിൽ നിന്ന് യാത്രയാകുന്നത്. സമീർ ബിൻ കരീം തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നാണ് ആദ്യ സംഘം പുറപ്പെടുന്നത്. രാത്രി 12:05-നാണ് ആദ്യ സംഘം കരിപ്പൂരിൽ നിന്നും യാത്ര തിരിക്കുക. സൗദി സമയം 3:50-നായിരിക്കും ഈ വിമാനം ജിദ്ദയിൽ എത്തുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മലപ്പുറം ജില്ലാ കളക്ടറാണ് ഈ ഹജ്ജ് ഹൗസിൽ വെച്ച് യാത്രയുടെ ഫ്ലാഗ് ഓഫ് കർമ്മം നിർവഹിച്ചത്. ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ സി മുഹമ്മദ് ഫൈസിയും ഈ ചടങ്ങിന്റെ ഭാഗമായി എത്തിയിരുന്നു. ജൂൺ 9 വരെയാണ് കരിപ്പൂർ ഹജ്ജ് ക്യാമ്പ് തുടരുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്തവണ 17,883 പേരാണ് സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന ഹജ്ജിന് പോകുന്നത് എന്നുള്ളതാണ്. കരിപ്പൂരിൽ നിന്ന് 10,430 പേർ, കൊച്ചിയിൽ നിന്ന് 4,273 പേർ, കണ്ണൂരിൽ നിന്ന് 3,135 പേർ. ഇതിന് പുറമെ ചെന്നൈ, മുംബൈ, ബംഗളൂരു എന്നിവിടങ്ങളിൽ നിന്നും ഹജ്ജ് തീർത്ഥാടനത്തിന് മലയാളികൾ പോകുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമായിരിക്കുന്ന വിവരം.
വളരെ വളരെ സന്തോഷത്തിലാണ്. ഇങ്ങനത്തെ ഒരു അവസരം ലഭിച്ച അള്ളാഹുവിനെ സർവസ്തുതിയും അള്ളാഹുവിന്റെ തൗഫീഖാണ് ഹജ്ജിനൊക്കെ കിട്ടുന്ന ഭാഗ്യം. അള്ളാഹു തആല യാത്ര വളരെ എളുപ്പമാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ആദ്യ ഹജ്ജ് കർമ്മമാണ് ചെയ്തത്.
ആദ്യ ഹജ്ജ് കർമ്മമാണ്.
ഒരു വിമാനത്തിൽ 166 പേരാണ് ഉണ്ടാവുക. എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനമാണ് ഹജ്ജിനായി പ്രത്യേകമായിട്ടുള്ള ഷെഡ്യൂളുകൾ അല്ലെങ്കിൽ ഹജ്ജിനായി പ്രത്യേക സർവീസുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. മെയ് 26-ന് കൊച്ചിയിൽ നിന്നും സമാനമായ രീതിയിൽ ആദ്യ ഹജ്ജ് വിമാനം പുറപ്പെടും. ജൂൺ 1-ന് കണ്ണൂരിൽ നിന്നും ഹജ്ജ് യാത്രക്കാർക്കുള്ള യാത്ര ആരംഭിക്കുമെന്നുള്ളതാണ്. ജൂലൈ 1 മുതലാണ് ഈ മടക്കയാത്ര ആരംഭിക്കുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും
ഹജ്ജ് യാത്രികർക്കായി വിപുലമായ സൗകര്യങ്ങളാണ് കരിപ്പൂർ വിമാനത്താവളത്തിൽ ഒരുക്കിയിട്ടുള്ളതെന്ന് airport director in charge SV Rajesh. ദിവസം 3 വിമാന സർവീസുകളാണ് ഹജ്ജ് യാത്രക്കാർക്കായുള്ളത്. 166 യാത്രക്കാരാണ് ഒരു വിമാനത്തിൽ ഉണ്ടാവുക എന്നും SV Rajesh 24നോട് പറഞ്ഞു.
നമ്മളെല്ലാവരും ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞ വർഷത്തെ പോരായ്മകളും വിഷമങ്ങളൊക്കെ ഈ വർഷം അകറ്റിയെന്നാണ് നമ്മുടെ വിശ്വാസം. ഈ വർഷം അതേമാതിരി സുഖകരമായിട്ട് അവർ പോയി വരുന്നതാണ് നമ്മുടെ വിശ്വാസം. ഡെയിലി 3 വിമാനങ്ങളാണ്. രാവിലെ പുലർച്ചയ്ക്ക് 12:05-നാണ് ഫസ്റ്റ് വിമാനം എന്ന് ടേക്ക് ഓഫ് ചെയ്യുക. അത് കഴിഞ്ഞ് രാവിലെ 8 മണിക്കുണ്ട്, പിന്നെ വൈകുന്നേരമുണ്ട്. ഒരു ഫ്ലൈറ്റ് 166, അതിലും ഭൂരിപക്ഷം സ്ത്രീകളുമുണ്ട്. പിന്നെ വീൽ ചെയർ വേണ്ട പിൽഗ്രിംസിന് അതിന്റേതായിട്ടുള്ള ക്രമീകരണം ഇവിടെ ചെയ്തിട്ടുണ്ട്. എയർലൈൻ കമ്പനി തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ എയർപോർട്ടിലത്തെ നമ്മൾ മെഡിക്കൽ ടീമും എല്ലാം റെഡിയാണ് ഇവിടെ അതിന് വേണ്ടിയിട്ടുള്ള സപ്പോർട്ടിന് വേണ്ടി.